സംതൃപ്തമായ പരിചരണം സർവ്വരുടെയും അവകാശമെന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ വർഷത്തെ പാലിയേറ്റീവ് ദിനാചരണം karuvarakundu palliyetive കെയർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്നു. രാവിലെ ഒൻപതര മണിക്ക് karuvarakundu ചിറക്കൽ ഇക്കോ വില്ലേജിന്റെ സമീപത്ത് നിന്ന് ആരംഭിച്ച സന്ദേശ പ്രചരണ റാലിയിൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. കിഴക്കേത്തല ബസ് സ്റ്റാൻഡിൽ സജ്ജീകരിച്ച സന്ദേശ പ്രചരണ സ്റ്റാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ്, A K Hamsakutty, V Abidali, James master, G C Karakkal, വയലിൽ ജോയി, ഹംസ സുബ്ഹാൻ, പൊറ്റയിൽ ആയിഷ, ടി ഡി ജോയി, പി സജ്നു ത അലിം, സാദിഖ് പറമ്പിൽ, മൻസൂർ മാസ്റ്റർ, അബ്ദുൾ മജീദ് തുടങ്ങിയവർ പരിപാടിക്ക് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. വനിതാ വളണ്ടിയർമാരുടെയും എസ് ഐ പി അംഗങ്ങളുടെയും ആഭിമുഖ്യത്തിൽ നടന്ന ഭക്ഷ്യമേള ജനശ്രദ്ധയാകർഷിച്ചു. പ്രവർത്തകരുടെ വീടുകളിൽ നിന്ന് തയ്യാറാക്കി കൊണ്ടുവന്ന ഭക്ഷ്യവിഭവങ്ങൾ സ്റ്റാളിൽ വിൽപ്പനയ്ക്ക് വെക്കുകയും വലിയ ബഹുജന സാന്നിധ്യം കൊണ്ട് ഭക്ഷ്യമേളയുടെ സ്റ്റാൾ ശ്രദ്ധേയമാവുകയും ചെയ്തു. പ്രചരണ പരിപാടിയുടെ ഭാഗമായി വിവിധ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾ പാലിയേറ്റീവ് കെയർ സൊസൈറ്റിക്കും സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആരംഭിക്കുന്ന ഡയാലിസിസ് സെന്ററിന്റെ നിർമ്മാണ ആവശ്യത്തിലേക്കുമുള്ള ഫണ്ടുകൾ കൈമാറി. കിഴക്കേത്തല G L P school, Ponnakkad G L P school, Koythakkundu G L P school, Hayath nursing school തുടങ്ങിയ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾ സമാഹരിച്ച തുക സ്റ്റാളിൽ വെച്ച് ഭാരവാഹികൾക്ക് കൈമാറി. Karuvarakundu palliative Bahrain chapter, U A E chapter എന്നീ ഘടകങ്ങൾ പാലിയേറ്റീവ് പ്രവർത്തന ഫണ്ടിലേക്കുള്ള വിഹിതം ഭാരവാഹികൾക്ക് കൈമാറി. ലഘുലേഖാ വിതരണം, ബക്കറ്റ് കളക്ഷൻ, സന്ദേശ പ്രചരണ പ്രഭാഷണങ്ങൾ എന്നിങ്ങനെ വിവിധ പരിപാടികളിലൂടെ വളരെ ശ്രദ്ധേയമായ ഒരു പാലിയേറ്റീവ് ദിനാചരണമാണ് ഈ വർഷം സംഘടിപ്പിച്ചത്.
തന്റേതല്ലാത്ത കാരണങ്ങളാൽ കിടപ്പ് രോഗികളായവർക്കും മാറാരോഗികൾ ആയവർക്കും ഒരു പരിചരണം, ഒരു സാന്ത്വന പരിചരണം ഇത് നൽകുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ഇതിനുവേണ്ടി നമ്മുടെ പാലിയേറ്റീവ് യൂണിറ്റ് എടുക്കുന്ന പ്രവർത്തനങ്ങൾ അഭിനന്ദനീയവുമാണ്.
karuvarakundu palliative ഇരുപത് വർഷത്തോളമായി കരുവാരക്കുണ്ടിൽ സേവനം തുടങ്ങിയത്. ഇന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ലോക പാലിയേറ്റീവ് ദിനം ജനുവരി പതിനഞ്ച് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അതിന്റെ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ karuvarakundu പാലിയേറ്റീവിന്റെ പ്രവർത്തനങ്ങളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുന്നത് നന്നായിരിക്കും.
അതായത് ആശുപത്രികൾ ഇനി അവർക്കൊന്നും ചെയ്യാനില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഒഴിവാക്കുന്ന ആളുകളെയാണ് യഥാർത്ഥത്തിൽ നാട്ടിലെ നമ്മുടെ നാട്ടുകാർക്കും അയൽവാസികൾക്കും കുടുംബങ്ങൾക്കൊക്കെ അവസാനം ആ രോഗം മൂർച്ഛിച്ച് അതി അവസാന ഘട്ടത്തിൽ ഒരു ഭാരമായി മാറുന്ന ഒരു ഘട്ടത്തിലാണ് പാലിയേറ്റീവിന്റെ പാലിയം അഥവാ ഈ ആശ്വാസം, ഈ പുതപ്പ് അക്ഷരാർത്ഥത്തിൽ രോഗികൾക്ക് ഉപ ഉപ ഉപകരിക്കുന്നത്.
Karuvarakundu palliative care centre dialysis ചെയ്യാൻ വേണ്ടി നമ്മുടെ പഞ്ചായത്തിൽ ഒരു സ്ഥാപനം തുടങ്ങാൻ ഉദ്ദേശിക്കുമ്പോൾ അതിനു വേണ്ട സഹായ സഹകരണങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്യാൻ വേണ്ട നടപടികൾ karuvarakundu പഞ്ചായത്ത് പ്രവാസികളും ക്ലബുകളും വിവിധ രാഷ്ട്രീയ പാർട്ടികളും ഏറ്റെടുത്ത് എത്രയും പെട്ടെന്ന് അത് തുടങ്ങാൻ വേണ്ട ഒരു സാഹചര്യം ഈ നാട്ടിലെ.
നമ്മുടെ സംസ്ഥാനത്തിന്റെ വിവിധ മേഖലകളിൽ ഇത്തരത്തിലുള്ള പാലിയേറ്റീവ് സ്വാന്തനം പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള ലക്ഷക്കണക്കിനായ മനുഷ്യരുടെ ഒരു വലിയ ശൃംഖല രൂപീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യമാണുള്ളത്. എടുത്തു പറയേണ്ടത്, ഇത്തരത്തിലുള്ള വലിയൊരു പ്രവർത്തനത്തിൽ നമ്മുടെ കേരളത്തിലെ പതിനാല് ജില്ലകളിൽ ഏറ്റവും കൃത്യമായും ഏറ്റവും നല്ല രീതിയിലും മാതൃകാപരവുമായി നടക്കുന്ന ഒരു ജില്ല മലപ്പുറമാണ് എന്നത് നമുക്ക് ഏവർക്കും അഭിമാനപൂർവ്വം ഓർക്കാവുന്നതാണ്.
പാലിയേറ്റീവിന്റെ കീഴിൽ നടത്തുന്ന ഈ സന്ദേശ യാത്ര ഈ പ്രാവശ്യം വളരെ നല്ല രീതിയിൽ വളരെ ആളുകളുടെ പങ്കാളിത്തം കൊണ്ടും ശ്രദ്ധേയമായി. അത് നമുക്ക് ഭാവി പ്രവർത്തനങ്ങൾക്ക് ഒരു മുതൽക്കൂട്ടാവും എന്നുള്ളത് കാര്യം തീർച്ചയാണ്.
ഈ പ്രദേശത്തുള്ള എല്ലാ ആളുകളും ഈ പതിനഞ്ചിന്റെ പാലിയേറ്റീവ് ദിനത്തിന്റെ പ്രവർത്തകർ സഞ്ചരിക്കുന്നത് ഘോഷയാത്ര കാണാൻ വേണ്ടി വീട് വീടാന്തരങ്ങളിൽ നിന്ന് റോഡിന്റെ ഇരുവശങ്ങളിലും വന്ന് നോക്കി നിൽക്കുന്നുണ്ട്. അത്രമാത്രം നമ്മുടെ നാട്ടില് ഈ പാലിയേറ്റീവ് എന്ന് പറയുന്നത് ഒരു ജനകീയ പ്രസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
വളരെയധികം നമ്മുടെ നാടിന് ആവശ്യമുള്ള ഒരു പുതിയ പദ്ധതി കൂടി ആവിഷ്കരിച്ചുകൊണ്ട് തന്നെയാണ് karuvarakundu പാലിയേറ്റീവ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ നാട്ടുകാരുടെയും വിദേശത്തുള്ളവരുടെയും ഒരു വലിയ സഹകരണം തന്നെയാണ് പാലിയേറ്റീവ് ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സന്നദ്ധ സേവന രംഗത്തുള്ള ഒരുപാട് ആളുകളുടെ സഹായം കൊണ്ടും ഈ നാട്ടുകാരുടെ സഹായം കൊണ്ടും ഇനിയും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കുമാറാ.
ഈ പാലിയേറ്റീവായിട്ട് സഹകരിക്കാത്ത ഒരു വ്യക്തി പോലും karuvarakundu പഞ്ചായത്തിൽ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തൊരു കാര്യത്തിന് ചെന്നാലും എത്രയോ വളരെ നല്ല സഹകരണത്തോടു കൂടിയിട്ടാണ് അവർ ഈ പാലിയേറ്റീവിനെ കാണുന്നത്. തീർച്ചയായിട്ടും വളരെയേറെ സന്തോഷമുണ്ട്. ഇത്രയധികം ജനങ്ങൾ ഒരേ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് ഒരേ ശബ്ദത്തിൽ ഒന്നിച്ചൊന്നായി നിൽക്കുന്ന എന്നുള്ളത് ഏറ്റവും വലിയ മഹത്തായ ഒരു കാര്യം തന്നെയാണ്.
കരുവാരകുണ്ടിലെ എല്ലാ തുറകളിലുള്ള ആളുകളും സഹായത്തിലും സഹകരിച്ചും പോകുന്ന ഈ വേളയിൽ പ്രവാസ ലോകത്ത് നിന്ന് ഞങ്ങളും karuvarakundu പാലിയേറ്റീവിന്റെ കൂടെയുണ്ട് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് karuvarakundu ജിദ്ദ ചാപ്റ്ററിന്റെ എല്ലാവിധ ആശംസകളും.
ലോകത്താകമാനം ഇന്ന് പാലിയേറ്റീവ് ദിനമായി ആചരിക്കുന്നു. അതിൻ്റെ ഭാഗമായി മലപ്പുറം ജില്ലയ്ക്ക് തന്നെ മാതൃകയായിട്ടുള്ള karuvarakundu പാലിയേറ്റീവിൻ്റെ ഭാരവാഹികളും പാലിയേറ്റീവ് ഒന്നടങ്കം നാടൊരുമിച്ചുകൊണ്ട് പാലിയേറ്റീവ് ദിനം ആചരിക്കും.
ആശ്വാസത്തിന്റെ തണലേകാൻ വിദ്യാർത്ഥി വിദ്യാർത്ഥികളടക്കം അതുപോലെ സാമൂഹ്യ രംഗത്തും രാഷ്ട്രീയ രംഗത്തും പ്രവർത്തിക്കുന്നവര് ഒരുപക്ഷെ മലപ്പുറം ജില്ലയിൽ ഇങ്ങനെ മാതൃകപരമായ ഇങ്ങനൊരു ആവിഷ്കരണം നടത്തുന്ന ഒരുപക്ഷെ കരുവാരക്കുണ്ടായിരിക്കുമെന്ന് എനിക്ക് എടുത്തു പറയാൻ ആഗ്രഹമുണ്ട്.
karuvarakundu പാലിയേറ്റീവ് കെയറിന് എന്നെന്നും കൈത്താങ്ങാവുക, അതേപോലെ തന്നെ യു എ ഇ പ്രവാസികളുടെ ഉന്നമനത്തിനും കൂടെ വേണ്ടി പ്രവർത്തിക്കുന്ന Karuvarakundu palliative care U A E chapter എന്നും ജനങ്ങളുടെ കൂടെയും അതേപോലെ തന്നെ പ്രവാസികളുടെയും കൂടെ ഒപ്പം നിൽക്കുന്ന പ്രസ്ഥാനമാണ്.
ജനുവരി പതിനഞ്ച് പാലിയേറ്റീവ് കെയർ ദിനം. സംതൃപ്ത പരിചരണം എല്ലാവരുടെയും അവകാശം എന്ന സന്ദേശം ഉയർത്തിക്കൊണ്ട് പാലിയേറ്റീവ് പ്രവർത്തനങ്ങളുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകണമെന്ന് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളോടും അപേക്ഷിച്ചുകൊണ്ട് karuvarakundu പാലിയേറ്റീവ് കെയർ സൊസൈറ്റി സംഘടിപ്പിക്കുന്ന സന്ദേശ പ്രചരണ റാലി കിഴക്കന്തല ബസ് സ്റ്റാൻഡിൽ സജ്ജീകരിച്ചിട്ടുള്ള പ്രചരണ സ്റ്റാളിൽ ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കിഴക്കന്തല ബസ് സ്റ്റാൻഡിൽ അല്പസമയത്തിനകം പങ്കെടുക്കുന്ന സ്വാഗതം ചെയ്യുന്നു. സമ്പൂർണ്ണ പരിചരണം സർവരുടെയും അവകാശം. പരിചരണം ലഭിക്കാതെ സാമ്പത്തിക പ്രയാസങ്ങൾ മൂലമോ പരിഗണിക്കാൻ ആളില്ലാത്തതിന്റെ പേരിലോ പരിചരണം ലഭിക്കാതെ നമ്മുടെ നാട്ടിലെ ഒരു കിടപ്പ് രോഗിയും ദുരിതമനുഭവിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ട ബാധ്യത ഈ നാട്ടിലെ ഓരോ മനുഷ്യരുടേതുമാണ്. ആ കൃത്യനിർവഹണത്തിൽ മുന്നിൽ നിൽക്കുന്ന karuvarakundu പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങളിൽ സാന്ത്വന പരിചരണ പരിപാടികളിൽ സന്ദേശ പ്രചരണ പരിപാടികളിൽ പങ്കെടുക്കാൻ.
കിടപ്പിലായ സഹോദരി സഹോദരന്മാരുടെ ശിഷ്ടകാല ജീവിതം സമാധാനപൂർവവും സന്തോഷകരവുമാക്കുന്നതിന് വേണ്ടി തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ മുഴുവൻ ആളുകളും, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ പ്രത്യേകിച്ച്, karuvarakundu വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ യൂത്ത് വിങ് ഒരുക്കിയിട്ടുള്ള ഈ സന്ദേശ പ്രചരണത്തിന്റെ ഭാഗമായി ഈ സ്റ്റാളിന് സമീപത്ത് തന്നെ ഒരുക്കിയിട്ടുള്ള വിദ്യാർത്ഥികൾ palliyetive സംവിധാനത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ചെറിയൊരു ഫംഗ്ഷൻ ഇപ്പോൾ ഈ വേദിയുടെ മുമ്പിൽ നടക്കുന്നുണ്ട്.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് ടു കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. ഇരുപതിനായിരത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതലറിയാൻ ഉടൻ വാട്സപ്പിൽ ബന്ധപ്പെടുക. B smart abacus nine double four seven one six double four double one.